സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലമ്പുഴ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആലമ്പുഴ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president K M Ashraf നിർവഹിച്ചു.
അമ്പത്തി മൂന്ന് കുടുംബങ്ങൾക്കാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ വകയിരുത്തി പൂർത്തീകരിച്ച ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കുടിവെള്ള പദ്ധതി അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമ്പോൾ അതത് പ്രദേശത്തിൻ്റെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു മാനുഷിക കൂട്ടായ്മ അതുവഴി രൂപപ്പെടുകയും കുടിവെള്ളത്തിൻ്റേത് മാത്രമല്ല മനുഷ്യ സഹജമായി സഹകരിക്കേണ്ട സഹജീവികളോട് കാണിക്കേണ്ട നമ്മുടെ കാര്യങ്ങളെല്ലാം ഇതുവഴി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ചിത്രമാണ് പല പ്രദേശങ്ങളിലും കുടിവെള്ള പദ്ധതികളിലൂടെ നടപ്പിലാക്കപ്പെടുന്നത്. നമുക്ക് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത്, ഇപ്പോൾ ഇതെൻ്റെ ഡിവിഷനാണ്, പത്ത് ലക്ഷം രൂപ മുടക്കി ആലമ്പുഴയിൽ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നത് അതിൻ്റെ വലുപ്പം കൊണ്ടല്ല, പക്ഷേ നമുക്ക് വലിയ സന്തോഷം നമ്മുടെയൊക്കെ മനസ്സിന് നൽകുന്ന ഒന്നാണ്. അതോടൊപ്പം കൂടുതൽ സന്തോഷം നമ്മുടെ മനസ്സിനുണ്ടാവുക ഈ പദ്ധതിക്കനുബന്ധമായി നമ്മുടെ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ഒരുമയോടെ എല്ലാ വീടുകളിലെയും സുഖസന്തോഷങ്ങളിൽ പങ്കെടുക്കാനും ഒരു കൂട്ടായ്മ രൂപപ്പെടാനും അതിൽ ഒരു തരത്തിലുള്ള വ്യത്യസ്തതകളുമില്ലാതെ ജാതിക്കോ മതത്തിനോ വർണ്ണത്തിനോ രാഷ്ട്രീയത്തിനോ ഒന്നുമില്ലാത്ത ഒരു കെട്ടുറപ്പും കൂട്ടായ്മയും നമുക്ക് നമ്മുടെ ഭാഗത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ പ്രായോഗികമായ അഭിപ്രായങ്ങളും ചർച്ചകളും അതുപോലെ തന്നെ അതിന് പരിഹാരങ്ങളും എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് മനുഷ്യ സഹജമായ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി കഴിയും എന്ന്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
അതുപോലെ വിവിധ സർക്കാർ ഏജൻസികൾ എല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ വിവിധങ്ങളായ കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു മനുഷ്യന് ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും വലിയ ഘടകങ്ങളിലൊന്നാണ് ശുദ്ധജലം. ഈ അടുത്ത കാലത്തായി ഓരോ വാർഡുകളിൽ നിന്നും ഇരുപത്തഞ്ചോളം കിണറുകളിലെ ജലമെടുത്തുകൊണ്ട് നമ്മളൊരു പരിശോധന നടത്തുകയുണ്ടായി സംസ്ഥാന വ്യാപകമായി.
അതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്, നമ്മൾ കുടിക്കുന്ന വെള്ളം എൺപത് ശതമാനം മലയാളികളും കുടിക്കുന്ന വെള്ളം മലിനമായ വെള്ളമാണ്. കോളിഫോം ബാക്ടീരിയ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള അണുക്കളും മാലിന്യങ്ങളും കലർന്ന വെള്ളമാണ് എൺപത് ശതമാനം കേരളീയരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങളൊക്കെ നടത്തി വലിയ രൂപത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങളെല്ലാം നമ്മുടെ ആതുര സേവന രംഗത്ത് ഉണ്ടായപ്പോഴും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള അസുഖങ്ങൾ അതും നിരന്തരം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഭരണതലത്തിലുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ശുദ്ധജലം വീടുകളിൽ എത്തിച്ചു കൊടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കൈവന്നിട്ടുണ്ട്. അതിൻ്റെ
അമ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കായി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. കുടിവെള്ള പദ്ധതി കൺവീനർ ഉണ്ണിയാണ്. തൃശൂർ ഭൂജല വകുപ്പാണ് പദ്ധതി നിർവഹണം നടത്തിയത്. C C V news, Pazhayannur.